നവി മുംബൈ മാതാ അമൃതാനന്ദമയി മഠത്തിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം സംഘടിപ്പിച്ചു. ദേശീയ പതാക ഉയർത്തി ആഘോഷ പരിപാടികൾക്ക് തുടക്കമായി. റോട്ടറി ക്ലബ് ഓഫ് നവി മുംബൈ പ്രസിഡന്റും ധന്വന്തരി എഞ്ചിനീയേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് മാനേജിംഗ് ഡയറക്ടറുമായ അനിൽ അത്രി വിശിഷ്ടാതിഥിയായി. സ്വാമി അവ്യയാമൃതാനന്ദപുരി, ഓംകാർ രവീന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. ഭാരതമാതാവിന്റെയും സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും വേഷവിധാനങ്ങളോടെയും ദേശീയ പതാക നിറത്തിൽ വസ്ത്രങ്ങളണിഞ്ഞും അമൃത ബാലകേന്ദ്രത്തിലെ യുവാക്കൾ ആഘോഷം വർണ്ണാഭമാക്കി. സ്വാതന്ത്ര്യദിന ചിന്തകൾ പ്രസംഗത്തിന്റെയും പാട്ടിന്റെയും അകമ്പടിയോടെ അവതരിപ്പിച്ചു. നവി മുംബൈയിലെ റോട്ടറി ക്ലബ്ബ് അംഗങ്ങളടക്കം നിരവധി പേരാണ് പരിപാടിയുടെ ഭാഗമായത്. വന്ദേമാതരം മുഴക്കി ത്രിവർണ പതാകയിൽ പുഷ്പാർച്ചന നടത്തിയാണ് ആഘോഷങ്ങൾ സമാപിച്ചത്.